നാസിക്കിൽ നിന്ന് മുംബൈയിലേക്ക് ഇരുന്നൂറ് കിലോമീറ്റർ ദൂരം ചെങ്കൊടിയേന്തി കാലിന്റെ വിരലറ്റു തൂങ്ങി വെള്ളവിണ്ടു പൊട്ടി ചോരയിറ്റ് വീഴുമ്പോഴും തളർന്നു വീഴാതെ ഇന്ത്യക്കാരന് സമരവിജയത്തിന്റെ വീരേതിഹാസമാകാൻ ഉജ്ജ്വലമായ കരുത്തു നൽകിയ പ്രസ്ഥാനത്തിന്റെ കൊടിയുടെ നിറം ചോര ചുവപ്പായിരുന്നു.
സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, നമ്മുടെ പാർട്ടിയുടെ മുഖമായി നിന്നിൽ നിൽക്കുകയും ഈ പ്രദേശത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഊടും പാവും നെയ്ത് അനേകായിരങ്ങളായ നിരാലംബരായ മനുഷ്യരുടെ മുന്നണി പോരാളിയായി നമുക്ക് മുമ്പേ നടന്നുപോയ ഈ നാട്ടിലെ ഓരോ മനുഷ്യനും പ്രിയപ്പെട്ട സഖാവ് മാധവൻ വൈദ്യരുടെ അനുസ്മരണ യോഗത്തിലാണ് നമ്മളിവിടെ ഒത്തുചേരുന്നത്. നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യനെ അനുസ്മരിക്കുക എന്നത് വളരെ എളുപ്പമുള്ള ഒരു കാര്യമല്ല. അനുസ്മരിക്കപ്പെടുന്ന മനുഷ്യനെക്കുറിച്ച് വാഴ്ത്തുപാട്ടുകൾ പാടി പിരിഞ്ഞു പോകലല്ല കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് ഓരോ അനുസ്മരണങ്ങളുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അനുസ്മരിക്കപ്പെടുന്ന മനുഷ്യന്റെ ജീവിതത്തിൽ നിന്ന് എന്റെയും നിങ്ങളുടെയും പുതിയ കാലത്തെ ജീവിതത്തിലേക്ക് എന്തെങ്കിലും പകർത്താനുണ്ടോ എന്നൊരന്വേഷണമാണ് ഇടതുപക്ഷത്ത് നിൽക്കുന്ന ഓരോ മനുഷ്യനെയും സംബന്ധിച്ച് ഓരോ അനുസ്മരണങ്ങളും എന്നുള്ളതാണ് പ്രത്യേകത. ആ ഒരർത്ഥത്തിൽ ഞാനും നിങ്ങളും ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായൊരു കാലത്ത്, ഇതുപോലെയൊന്നും ആലോചിക്കാൻ പോലും കഴിയാതിരുന്നൊരു കാലത്ത്, തൻ്റെ ജീവിതത്തിനിടയ്ക്കോ താൻ മരിച്ചുപോയി കഴിഞ്ഞാൽ പത്തോ ഇരുപത്തഞ്ചോ അമ്പതോ കൊല്ലം കഴിഞ്ഞാലോ ഇതുപോലെ ഈ നാടിൻ്റെ ഭരണാധികാര രംഗങ്ങളിൽ കടന്നു വരാമെന്നോ മറ്റെന്തെങ്കിലും സ്ഥാനമാനങ്ങൾ ലഭിക്കുമെന്നോ ഒന്നും ആലോചിക്കാനാകാത്ത വിധം സാമൂഹ്യ പശ്ചാത്തലം നിലനിന്നൊരു കാലത്താണ് ഞാൻ മരിച്ചിട്ടായാലും എൻ്റെയും എൻ്റെ സഹപ്രവർത്തകരുടെയും സഖാക്കളുടെയും ജീവിതകാലത്തിനു ശേഷമാണെങ്കിലും അപരന്റെ ശബ്ദം സംഗീതം പോലെ ആസ്വദിക്കാൻ കഴിയുന്ന, അപരരില്ലാത്ത അന്യരിലേക്ക് അപരരിലേക്ക് പടരാൻ കഴിയുന്ന, ഞാനും നിങ്ങളുമില്ലാത്ത നമ്മളായി നമ്മൾ നമ്മളായി മാറുന്നൊരു കാലം പുലരുമെന്ന് സ്വപ്നം കണ്ട് ലോകത്താകെയുള്ള തൊഴിലാളി വർഗത്തിന്റെ മോചനത്തിന്റെ അടയാള പതാകയുടെ ചോര ചെങ്കൊടിയുടെ പിറകിൽ ഈ നാട്ടിലെ ആളുകളെ അണിനിരത്താൻ ഒരു ജീവിതകാലം മുഴുവൻ മാറ്റിവെച്ചു പോയി എന്നതുകൊണ്ടാണ് കാലമിത്ര കഴിഞ്ഞിട്ടും സഖാവ് മാധവൻ വൈദ്യരെ അനുസ്മരിക്കാൻ ഈ നാടിന്റെ കവലയിൽ ഇതുപോലെ എല്ലാ കൊല്ലവും ആളുകൾ ഒത്തുകൂടുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സഖാവിനെ അനുസ്മരിക്കാൻ നമ്മൾ ഒത്തുചേരുന്ന ഒരു കാലം നമുക്കറിയും. ലോകത്തും ഇന്ത്യയിലും നമ്മുടെ കേരളത്തിലും നിലനിൽക്കുന്ന വർത്തമാനകാലത്തെ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ആലോചിച്ചെടുക്കാതെ നമുക്ക് പോകാനാവില്ല. നമുക്കറിയാം, ലോകത്തിന്റെ തെരുവുകളിൽ മനുഷ്യരാശി അഭിമുഖീകരിക്കുന്ന നൂറായിരം പ്രശ്നങ്ങളെ സംബന്ധിച്ച് ലോകത്തിന്റെ ഏത് തെരുവിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏത് വേദിയിൽ നിന്നും ഒരു നൂറായിരം ചോദ്യം ഈ നാടിന്റെ മുന്നിൽ നമ്മുടെ പ്രസ്ഥാനം ഉയർത്തിക്കൊണ്ടുവരാറുണ്ട്. ലോകത്തെ മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങൾ, അത് പട്ടിണിയുടേതാണ്, ദാരിദ്ര്യത്തിൻ്റെതാണ്, നിരക്ഷരതയുടെയാണ്, തൊഴിലില്ലായ്മയുടേതാണ്, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം വർദ്ധിക്കുന്നതാണ്, അത് പാരിസ്ഥിതിക പ്രശ്നമാണ്, ദേശരാഷ്ട്രങ്ങൾ തമ്മിലുള്ള സംഘർഷമാണ്, യുദ്ധമാണ്. നൂറായിരം പ്രശ്നങ്ങളെ ലോകത്തെ മനുഷ്യൻ അഭിമുഖീകരിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. ഇന്ന് ലോകത്തെ രാജ്യങ്ങളിലാകെ ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും ഇഷ്ടം പോലെ ആഹാരം കഴിക്കാനുള്ള ഭക്ഷ്യധാന്യങ്ങൾ ലോകത്തുൽപ്പാദിപ്പിക്കപ്പെടുമ്പോഴും പട്ടിണി കൊണ്ട് ഓരോ നിമിഷാർദ്ധത്തിലും എന്തുകൊണ്ടാണ് പതിനായിരങ്ങൾ മരിച്ചു വീഴുന്നത് എന്നൊരു ചോദ്യം മാധവൻ വൈദ്യരുടെ പ്രസ്ഥാനത്തിൽ നിന്നല്ലാതെ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വേദിയിൽ നിന്നല്ലാതെ ഈ ലോകത്തിന്റെ തെരുവിൽ നമ്മൾ കേൾക്കുന്നില്ല. എന്തുകൊണ്ടാണ് പട്ടിണി ഉണ്ടാകുന്നത് എന്ന് തൊഴിലെടുക്കാൻ താല്പര്യവും സന്നദ്ധതയുള്ള മനുഷ്യരുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഈ ലോകത്തിന്റെ കമ്പോളത്തിൽ തൊഴിലില്ലാത്ത മനുഷ്യരുണ്ടാകുന്നത് എന്ന ചോദ്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വേദികളിൽ നിന്ന് മാത്രമായി ഈ ലോകം കേൾക്കുകയാണ്. നമുക്കറിയാം, ഒരു സൗരയൂഥമുണ്ടെന്നും സൂര്യൻ എന്ന് പറയുന്ന ഒരു നക്ഷത്രമുണ്ടെന്നും അതിങ്ങനെ ഒരു ഭാഗത്ത് നിൽക്കുകയാണെന്നും ഭൂമി ഉൾപ്പെടെയുള്ള ഗ്രഹങ്ങൾ ഈ സൂര്യനെ ചുറ്റുകയാണെന്നും സൂര്യനെ ചുറ്റുമ്പോൾ ഭൂമി സ്വയം തിരിയുന്നുണ്ടെന്നും ശാസ്ത്രത്തിൽ നിന്ന് ഞാനും നിങ്ങളും പഠിച്ചതത്രയും ഈ സൂര്യനിൽ നിന്ന് അൾട്രാ വയലറ്റ് രശ്മികൾ ഭൂമിയിലേക്ക് പതിക്കുമ്പോൾ അതിനെ തടയാൻ ഒരു ഓസോൺ പാളിയുണ്ടെന്നും ആ ഓസോൺ പാളിക്ക് സുഷിരം വീഴത്തക്ക നിലയിലുള്ള സാമൂഹ്യ പശ്ചാത്തലവും ആഗോളതാപനവും അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡിന്റെ അളവ് വർദ്ധിക്കലും ഉൾപ്പെടെ ലോകത്തെ മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഇടതുപക്ഷത്തു നിന്നല്ലാതെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വേദിയിൽ നിന്നല്ലാതെ ഈ ലോകത്തെ മനുഷ്യനൊരു വാദം കേൾക്കുന്നില്ല. ഇതാണ് ലോകത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മറ്റു പ്രസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് എന്ന് നമുക്കറിയാം. കഴിഞ്ഞൊരു കൊല്ലക്കാലത്തിനിടയിൽ മാത്രം ഗാസയുടെ തെരുവിൽ പതിനായിരക്കണക്കിന് മനുഷ്യരൊരു യുദ്ധക്കൊതി കൊന്നു തീർക്കുന്നത് നമ്മൾ കാണുകയാണ്. പതിനെട്ടായിരമോ ഇരുപതിനായിരമോ വരുന്ന അമ്മിഞ്ഞപ്പാലിന്റെ മണം വിട്ടുമാറാത്ത പിഞ്ചു പൈതങ്ങൾ ജനിച്ചു വീണ മണ്ണിൽ കബന്ധങ്ങളായി മണ്ണിൽ പൂണ്ടു നിൽക്കുന്ന മനുഷ്യത്വമില്ലാത്ത കാഴ്ചകൾ കണ്ട് ഈ ലോകമാകെ വിറങ്ങലിച്ചു നിൽക്കുമ്പോ ആ ഗാസയിലെ നിരാലംബരായ, നിരാശ്രയരായ, നിഷ്കളങ്കരായ, മരണത്തിന് കീഴ്പ്പെട്ടുപോയ, ജനിച്ചു വീണ മണ്ണിൽ അപരത്വം കൊണ്ട് ജീവിക്കേണ്ടി വരുന്ന അപമാനിതരാകുന്ന മനുഷ്യനോട് ഐക്യപ്പെടാൻ ഈ നാടിന്റെ തെരുവിൽ ഈ ചെങ്കൊടിയുടെ പ്രസ്ഥാനമല്ലാതെ മറ്റൊരു പ്രസ്ഥാനത്തെ ഈ ലോകത്തിന്റെ തെരുവുകളിൽ എവിടെയും നമ്മൾ കാണുന്നില്ല. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യേകത. ഇതാണ് ലോകത്തെ മറ്റെല്ലാ പ്രസ്ഥാനങ്ങളിൽ നിന്നും, വലതുപക്ഷത്ത് നിൽക്കുന്ന എല്ലാ പ്രസ്ഥാനങ്ങളിൽ നിന്നും നമ്മുടെ പ്രസ്ഥാനം വേറിട്ട് നിൽക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. നമുക്കറിയാം, ഈ ലോകത്ത് പ്രതീക്ഷകൾ നൽകുന്ന, പോരടിക്കുന്ന, സമത്വത്തിനു വേണ്ടി, മനുഷ്യനു വേണ്ടി, മാനവരാശിക്ക് വേണ്ടി കണ്ണമിടറി പറയുന്ന ഈ ലോകത്തെ പുരോഗമനവാദികളായ ഇടതുപക്ഷത്ത് നിൽക്കുന്ന ഓരോ മനുഷ്യനും അഭിമാനത്തിന്റെയും ആവേശത്തിന്റെയും വാർത്തകൾ ഈ ലോകത്തിന്റെ തെരുവുകളിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കുന്നുണ്ട്. അർജന്റീനയിലായാലും ബ്രസീലിലായാലും ബൊളീവിയയിലായാലും ശ്രീലങ്കയിലായാലും ചെറിയ രാജ്യങ്ങൾ വലിയ രാജ്യങ്ങൾ എവിടെയായാലും തെരഞ്ഞെടുപ്പ് നടക്കുന്ന എല്ലാ നാട്ടിലും ഈ ചെങ്കൊടിയുടെ പ്രസ്ഥാനം, ഇടതുപക്ഷം, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ആ രാജ്യങ്ങൾ അധികാരങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നത് ലോകത്താകെയുള്ള സാമ്രാജ്യത്വ ശക്തികളുടെ നെറ്റി ചുളിക്കുന്ന, ലോകത്താകെ മനുഷ്യന് വേണ്ടി സംസാരിക്കുന്ന ഇടതുപക്ഷത്ത് നിൽക്കുന്ന ഓരോ മനുഷ്യനും ആവേശത്തിന്റെ അഗ്നിസ്ഫുലിംഗങ്ങളായി ലോക വാർത്തകൾ ഈ നാടിന്റെ ലോകത്തിന്റെ തെരുവുകളിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു ലോക പരിതസ്ഥിതിയിലാണ് നമ്മൾ നമ്മൾ ജീവിക്കുന്ന നമ്മുടെ രാജ്യത്തെക്കുറിച്ച് ആലോചിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ആധുനിക ഇന്ത്യയായി നമ്മുടെ രാജ്യം രൂപപ്പെട്ട കാലം. അങ്ങനെ ഒരു രാജ്യമുണ്ടാകാൻ പതിറ്റാണ്ട് കാലം ഈ രാജ്യം അടക്കി വാണ കൊളോണിയൽ ഭരണത്തിനെതിരായി, സാമ്രാജ്യത്വത്തിനെതിരായി ഈ രാജ്യം നടത്തിയ വിട്ടുവീഴ്ചയില്ലാത്ത, സന്ധിയില്ലാത്ത പോരാട്ടങ്ങൾ അനവധിയുണ്ട്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആധുനിക ഇന്ത്യയിൽ ജീവിക്കുന്ന ഞാനും നിങ്ങളും ഉൾപ്പെടെ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന മനുഷ്യന്റെ മനസ്സിലുള്ള ആവലാതി?
അതിനൊരു കാരണമുണ്ട്. ലോകത്തെ ദേശരാഷ്ട്രങ്ങൾ ഭാഷയുടെ പേരിൽ രൂപീകരിക്കപ്പെട്ട രാജ്യങ്ങളുണ്ട്. മതത്തിന്റെ പേരിൽ രൂപീകരിക്കപ്പെട്ട അറബ് രാജ്യങ്ങളെ പോലെ, പാകിസ്ഥാനെ പോലെ മതത്തിന്റെ പേരിൽ രൂപീകരിക്കപ്പെട്ട രാജ്യങ്ങളുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന്റെ ഉപോൽപ്പന്നമായി ഈ ലോകത്തിന്റെ നെറുകയിൽ ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയ ഒരു നാട്ടിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഇന്ത്യയുടെ അടിമുടി വരുന്ന സാമ്രാജ്യത്വ വിരുദ്ധ നിലപാടിന്റെ, സാമ്രാജ്യത്വ വിരുദ്ധ സമരങ്ങളുടെ പാരമ്പര്യത്തിന്റെ ഒരു വഴികളിലും വഴിത്താരകളിലും ഇന്ന് ഈ രാജ്യത്തിന്റെ അധികാരം കൈയാളുന്നവരില്ല എന്നതാണ് ഈ രാജ്യത്തിന്റെ വർത്തമാനകാലത്തെ രാഷ്ട്രീയ ദുര്യോഗമെന്ന് നമ്മൾ തിരിച്ചറിയുന്നു. എവിടെയാണ് നമ്മുടെ രാജ്യം ഇന്ന് എത്തി നിൽക്കുന്നത്? ലോകത്തെ രാജ്യങ്ങളുടെ മുന്നിൽ നമ്മുടെ രാജ്യം ഇന്ന് എങ്ങനെയാണ് നിൽക്കുന്നത്? ലോകത്തേറ്റവും കൂടുതൽ പട്ടിണി കിടക്കുന്ന മനുഷ്യൻ ജീവിക്കുന്ന നാടിന്റെ പേരാണ് ഇന്ത്യ. ലോകത്തേറ്റവും കൂടുതൽ അക്ഷരമറിയാത്ത നിരക്ഷരരായ മനുഷ്യൻ ജീവിക്കുന്ന രാജ്യത്തിന്റെ പേരാണ് നമ്മുടെ ഇന്ത്യ. ജനസംഖ്യയിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും നിത്യവൃത്തിക്ക് വേണ്ടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കാർഷിക മേഖലയെ ഉപജീവന മാർഗമായി കാണുന്ന ഈ നാട്ടിലാണ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലത്തിനിടയിൽ പ്രിയപ്പെട്ടവരെ എട്ട് ലക്ഷത്തിലധികം കൃഷിക്കാരൻ ആത്മഹത്യ ചെയ്ത നാടായി ലോകത്തിന്റെ മുന്നിൽ അപമാനത്തോടെ നമ്മുടെ രാജ്യം നിന്നത്. ലോകത്തെവിടെയുമുള്ള ചുവന്ന തെരുവുകളിൽ മക്കളെ പോറ്റാൻ, വീടിന്റെ അടുക്കളയിൽ അടുപ്പിൽ തീ പുകയ്ക്കാൻ ഉടുതുണി അഴിച്ച് ശരീരം വിൽക്കുന്ന ഏറ്റവും കൂടുതൽ സഹോദരിമാർ ജീവിച്ചു പോകുന്ന രാജ്യത്തിന്റെ പേര് ഇന്ത്യ എന്നാണ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും സ്വിച്ചിട്ടാൽ വിളക്ക് കത്തണ സാധനത്തിന്റെ പേരാണ് ഈ കരണ്ട് എന്ന് ജീവിതത്തിൽ അനുഭവിക്കാതെ മരിച്ചു മണ്ണടിയുന്ന പതിനായിരക്കണക്കിന് മഹാപാവങ്ങൾ സ്വാതന്ത്ര്യത്തിന്റെ ഏഴര പതിറ്റാണ്ട് പിന്നിടുന്ന ഒരു രാജ്യത്ത് ജീവിക്കുന്നു എന്നത് അപമാനത്തോടെ ലോകത്തിന്റെ മുന്നിൽ ഇന്ത്യക്കാരനെ നിർത്തുകയാണ്. നമ്മൾ ആരെങ്കിലും കരുതുന്നുണ്ടോ കാലിൽ ചെരുപ്പ് ധരിക്കാതെ അർദ്ധനഗ്നനായി എല്ലാ ഇന്ത്യക്കാരനെയും ഒരു ചരടിൽ ഇങ്ങനെ കോർത്തു നിർത്താൻ സാമ്രാജ്യത്വ വിരുദ്ധ മുദ്രാവാക്യവുമായി സ്വാതന്ത്ര്യ സമരത്തിന്റെ കാലത്ത് ഈ നാടിന്റെ തെരുവിലൂടെ ഹേ റാമെന്ന് ഹരേ റാമെന്ന് നാമം ജപിച്ച് കടന്നുപോയ മഹാത്മാഗാന്ധി സ്വപ്നം കണ്ടിട്ടുണ്ടോ? എന്റെ രാജ്യം ഏഴര പതിറ്റാണ്ട് പിന്നിടുമ്പോ ലോകത്തെ ഏറ്റവും വലിയ പട്ടിണിക്കാരുടെ നാടായി മാറണമെന്ന്? ഉണ്ടാകാൻ സാധ്യതയില്ല. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ വെള്ളക്കാരന്റെ കഴുമരത്തിലേക്ക് ഇൻകുലാബ് വിളിച്ച് കടന്നുപോയ സർദാർ ഭഗത് സിംഗും ഭഗവതി ചരൺ വോറയും സുഖദേവും രാജ്ഗുരുവും ചന്ദ്രശേഖർ ആസാദും ആരെങ്കിലും കരുതിയിട്ടുണ്ടോ ലോകത്തേറ്റവും കൂടുതൽ തൊഴിലില്ലാത്ത മനുഷ്യൻ ജീവിക്കുന്ന രാജ്യമായി എന്റെ രാജ്യം ഏഴര പതിറ്റാണ്ട് പിന്നിടുമ്പോൾ മാറണമെന്ന്?
വെള്ളക്കാരനോട് ഏറ്റുമുട്ടാൻ സുഭാഷ് ചന്ദ്രബോസിന്റെ സായുധ സേനയിൽ ചേരാൻ ഈ ആനക്കരയിൽ വടക്കില്ലത്ത് തറവാട്ടിൽ നിറങ്ങിപ്പോയ ക്യാപ്റ്റൻ ലക്ഷ്മി ഉൾപ്പെടെയുള്ള ഏതെങ്കിലും ഒരാൾ കരുതിയിട്ടുണ്ടോ ഏഴര പതിറ്റാണ്ട് പിന്നിടുമ്പോ എന്റെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ സ്വന്തം ശരീരം വിൽക്കുന്ന നാടായി മാറണമെന്ന് ആരെങ്കിലും കരുതിയിട്ടുണ്ടോ? എങ്ങനെയാണ് ഇങ്ങനെ സംഭവിച്ചത്? നൂറായിരം കാര്യങ്ങൾ അതിന്റെ പിറകിലുണ്ട്. ഞാനതിന്റെ എല്ലാ വിശദീകരണങ്ങളിലേക്കും പോകുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നമ്മുടെ രാജ്യം സഞ്ചരിച്ചു വന്ന വഴികൾ നമുക്കറിയും. ആ വഴികളിൽ മാറി മാറി വന്ന സർക്കാരുകൾ എടുത്ത നിലപാടുകൾ നമുക്കറിയും. നാൽപ്പത്തിയേഴ് വരെ ലോകത്തിനു പരിചിതമില്ലാതിരുന്ന മിശ്ര സമ്പദ് വ്യവസ്ഥയുടെ, പഞ്ചവത്സര പദ്ധതിയുടെ, ചേരിചേരാ നയത്തിന്റെ പുതിയ നയങ്ങളുടെ വഴിയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ എന്തെല്ലാം കുറവുകളുണ്ടെങ്കിലും നമ്മുടെ രാജ്യം കടന്നുപോയത് നമുക്കറിയും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പുതിയ സ്വപ്നങ്ങളിലേക്ക് അതിരില്ലാത്ത ലോകത്തെക്കുറിച്ചൊരു താടിക്കാരൻ, തലക്കെട്ടുകാരൻ, ലോകബാങ്ക് ഉദ്യോഗൻ രാജിവെച്ച് പിന്നാമ്പുറത്തുകൂടെ ഇന്ത്യൻ പാർലമെന്റിൽ കടന്നു വന്ന് ഈ നാട്ടിൽ ഉദാരവൽക്കരണത്തിന്റെ, സ്വകാര്യവൽക്കരണത്തിന്റെ നയങ്ങൾ നടപ്പിലാക്കി ലോകമാകെ അതിരില്ലാതെ സമ്പത്തൊഴുകുമെന്ന വ്യാമോഹം ഈ നാട്ടിൽ ഉൽപ്പാദിപ്പിച്ച് നടത്തിയ ഈ നയവും അതിന്റെ പരിണാമവും അതിന്റെ ഭാഗമായി വന്ന ഫലങ്ങളും ഇന്ന് ഈ രാജ്യം അനുഭവിക്കുകയാണ്. ഞാൻ അതിന്റെയും വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല. ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മുടെ രാജ്യം ഇങ്ങനെ എത്തി നിൽക്കുമ്പോ ആധുനിക ഇന്ത്യ ഇനിയും എത്ര കാലം ഇങ്ങനെ നിലനിൽക്കുമെന്നറിയാത്ത വിധം ഈ രാജ്യത്തിന്റെ എല്ലാ നന്മകളും ഇല്ലാതാകുന്നിടത്തേക്ക് നമ്മുടെ രാജ്യം പോകുന്നു. ഞങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾ ജീവിക്കണമെന്ന് ഈ രാജ്യം ഭരിക്കുന്നവർ എത്രയോ കാലമായി ഈ നാട്ടിലെ മഹാപാവങ്ങളായ മനുഷ്യരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പെന്ന്, ഒരു മതമെന്ന്, ഈ നാടിനോടൊരു ഭാഷയെന്ന്, ഈ നാടിന്റെ നട്ടെല്ലായ വൈജാത്യങ്ങളുടെ പ്രിയപ്പെട്ടവരെ വളരെ കൃത്യമായ ആശയങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ഇന്ത്യയുടെ ആത്മാവിനെ ഇല്ലാതാക്കാനുള്ള പരിശ്രമം ഈ രാജ്യം ഭരിക്കുന്നവർ അധികാരം ഉപയോഗപ്പെടുത്തി നടത്തുന്നു. മഹാത്മാഗാന്ധി നിഷ്കാസനം ചെയ്യപ്പെടുന്നു. നാൽപ്പത്തിയെട്ട് ജനുവരി മുപ്പതാം തീയതി വെടിവെച്ചു കൊന്നിട്ടും കലി തീരാതെ അല്ലെങ്കിൽ ഗാന്ധിജിയെ കുറിച്ചുള്ള ഓർമ്മകൾ പോലും അസ്വസ്ഥമാക്കുന്ന ഒരു വർത്തമാനകാലത്ത് ഗാന്ധിജിയെ മറച്ചു വെക്കുകയും നാഥുറാം ഗോഡ്സെക്ക് വേണ്ടി അമ്പലം പണിയുകയും ചെയ്യുന്ന നാടായി നമ്മുടെ നാട് മാറുന്നു. നമ്മുടെ കുട്ടികൾ എന്തു പഠിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന് ഈ രാജ്യം ഭരിക്കുന്നവർ പ്രഖ്യാപിക്കുന്നു. ഒരു ഭാഗത്ത് ശാസ്ത്ര കോൺഗ്രസുകൾ നൃത്തം ചെയ്യുന്നു, മറുഭാഗത്ത് അരയിൽ തുണിയില്ലാത്ത മനുഷ്യൻ ഭ്രാന്തന്മാർ നടത്തുന്ന കുംഭമേളയ്ക്ക് കോടിക്കണക്കിന് രൂപ സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് നീക്കിവെക്കുന്നു.
പരിണാമ സിദ്ധാന്തം ഈ രാജ്യത്തെ കുട്ടികൾ പഠിക്കരുത് എന്ന് ശാസ്ത്രവിരുദ്ധമായ സമീപനം, ചരിത്രവിരുദ്ധമായ സമീപനം ഈ രാജ്യം ഭരിക്കുന്നവർ എഴുന്നള്ളിക്കുന്നു. ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് നമ്മുടെ പാഠപുസ്തകങ്ങളിൽ നിന്ന് ആരുമൊന്നും പഠിക്കരുത് എന്നിവർ പ്രഖ്യാപിക്കുന്നു. പ്രാചീന ഭാരതത്തിന്റെ ചരിത്രത്തിൽ രാജഭരണത്തെ സംബന്ധിച്ച് മുഗളന്മാരെ കുറിച്ച് ഈ രാജ്യത്തെ കുട്ടികൾ അറിയരുത് എന്നിവർ പറയുന്നു. നമ്മുടെ രാജ്യത്തിന്റെ സമ്പന്നമായ ചരിത്രത്തെ അപനിർമ്മിക്കാൻ ഈ രാജ്യം ഭരിക്കുന്നവർ പരിശ്രമിക്കാനുള്ള കാരണം ഇന്ത്യയുടെ ആവിർഭാവത്തിന് കാരണമായ സാമ്രാജ്യത്വ വിരുദ്ധമായ ഒരു പ്ലാറ്റ്ഫോമിൽ, അതിന്റെ മൂവ്മെന്റിൽ ഈ രാജ്യം ഭരിക്കുന്നവർക്കൊരു പങ്കുമില്ല. അപ്പോഴവരെന്ത് ചെയ്യും? അവർ ഭഗത് സിംഗിനെ പിടിക്കും, അവർ ശ്രീനാരായണ ഗുരുവിനെ പിടിക്കും, അവർ സ്വാമി വിവേകാനന്ദനെ പിടിക്കും. ഇങ്ങനെയുള്ള ദേശീയ നവോത്ഥാന നായകരെയെല്ലാം ഇവരുടെ അടയാളങ്ങളാക്കാൻ, അവരെ ഹൈജാക്ക് ചെയ്യാനുള്ള പരിശ്രമം ഈ രാജ്യം ഭരിക്കുന്നവർ നടത്തും. അത് നമ്മളിപ്പോ നമ്മുടെ നാട്ടിൽ കാണുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, നമ്മുടെ രാജ്യം കൂടുതൽ കൂടുതൽ അപകടങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമുക്കറിയാം. ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൃത്യമായ മുന്നറിയിപ്പ് ഇന്ത്യയിലെ ഇടതുപക്ഷം, കേരളത്തിലെ ഇടതുപക്ഷം നൽകി. സീറ്റും വോട്ടും കുറഞ്ഞിട്ടാണെങ്കിലും വീണ്ടും ഇതേ ആളുകൾ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നമ്മുടെ രാജ്യത്ത് അധികാരത്തിൽ വന്നു. അവർക്ക് കുറച്ച് ശേഷി കുറവാണെങ്കിലും അവരുടെ നയങ്ങളിൽ നിന്ന് വ്യത്യാസമുണ്ടാകുന്നില്ല. നമ്മളിപ്പോ ഈ കേരളവും ഇന്ത്യയും ഉൾപ്പെടെ ഇന്ത്യയിൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ മതപരമായി വിഭജിക്കാൻ ജനസംഖ്യയിൽ ഏറ്റവും കൂടുതലുള്ള ഹിന്ദു വിഭാഗത്തിന്റെ ആളുകളായി അതിന്റെ മൊത്ത കച്ചവടം ഏറ്റെടുക്കാൻ ഇന്ത്യയുടെ ജനാധിപത്യത്തെ മതപരമായി വിഭജിച്ചാൽ സ്ഥിരമായ ഒരു ഭൂരിപക്ഷം കിട്ടും എന്ന മിഥ്യാധാരണയിൽ നമ്മുടെ നാടിനെ വിഭജിച്ചെടുക്കാനുള്ള പരിശ്രമം ഈ രാജ്യം ഭരിക്കുന്നവർ നടത്തുകയാണ്. ഇതിനെതിരായി സംസാരിക്കാൻ ഈ നാടിന്റെ തെരുവിൽ ആരുണ്ട്? ഇവിടെ മതന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുമ്പോ ഇവർക്കെതിരായിട്ടുള്ള രാഷ്ട്രീയ സമീപനമുള്ള ഭരണാധികാരികളുടെ സംസ്ഥാനങ്ങളെയെല്ലാം ഇല്ലാതാക്കാൻ അധികാരത്തെ ഉപയോഗപ്പെടുത്തുമ്പോ, ഫെഡറൽ തത്വങ്ങൾ ലംഘിക്കപ്പെടുമ്പോ, ഇന്ത്യയുടെ ഭരണഘടനാ തത്വങ്ങളെ കാറ്റിൽ പറത്തുമ്പോ, ഇന്ത്യയിലെ സാധാരണ മനുഷ്യന്റെ മനുഷ്യാവകാശങ്ങളെ ചവിട്ടി മെതിക്കുമ്പോ ഈ നാടിന്റെ തെരുവിൽ ഇവരെ ചോദ്യം ചെയ്യാൻ ആരുണ്ട് എന്നതാണ് ഈ രാജ്യത്തിന്റെ രാഷ്ട്രീയ ചോദ്യം. പതിറ്റാണ്ടുകളായി ഈ നാടിന്റെ തെരുവിൽ ഈ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകുന്ന ഒരു പ്രസ്ഥാനം നമ്മുടെ പ്രസ്ഥാനമാണ്. ഈ രാജ്യം അപകടപ്പെട്ട എല്ലാ സന്ദർഭങ്ങളും ഈ നാടൊന്നോർത്തു വെക്കണം. നമ്മുടെ രാജ്യം അപകടപ്പെട്ട ഓരോ സന്ദർഭങ്ങളും നിങ്ങൾ നോക്കൂ. ഒരു നട്ടപ്പാതിരയ്ക്ക് ഇനി മുതൽ ജമ്മു കാശ്മീർ സംസ്ഥാനമല്ല എന്ന് പ്രഖ്യാപിക്കുമ്പോ കാശ്മീരിലെ ജനതയോട് ഐക്യപ്പെടാൻ ഈ നാടിന്റെ തെരുവിൽ സമരമായി മാറിയതാരായിരുന്നു?
ഇന്ത്യയിൽ ജനിച്ചു ജീവിക്കുന്ന മനുഷ്യർക്ക് പൗരത്വം സ്വീകരിക്കാൻ മതം അടിസ്ഥാനമാണെന്ന് തെരുവ് പട്ടികളെ പോലെ ഈ നാടിന്റെ ഭരണകേന്ദ്രങ്ങളിൽ നിന്ന് കൂട്ടക്കൊല വന്നപ്പോ പ്രിയപ്പെട്ടവർ, ഈ നാടിന്റെ തെരുവിൽ മനുഷ്യനോടൊപ്പം നിൽക്കാൻ ഇന്ത്യക്കാരെ കുറിച്ച്, ഭരണഘടനയെ കുറിച്ച്, മതനിരപേക്ഷ ഇന്ത്യയെ കുറിച്ച് പറയാൻ സമരത്തിന്റെ കുന്തമുനകളാകാൻ ആരുണ്ടായി? നമ്മുടെ നാടിനെ വർഗീയമായി ചേരിതിരിച്ച് വർഗീയ ലഹളകളിലൂടെ ഇന്ത്യയുടെ തെരുവുകളിൽ ചോരപ്പുഴയൊഴുകി എത്രയെത്ര സന്ദർഭങ്ങളിൽ ഈ നാടിന്റെ തെരുവിൽ സമരത്തിന്റെ തീപ്പന്തങ്ങളായി ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലാതെ മറ്റൊരു പ്രസ്ഥാനമുണ്ടായോ? ഡൽഹിയുടെ തെരുവുകളിൽ അന്യമതത്തിൽപ്പെട്ടവന്റെ കടകമ്പോളങ്ങൾ, കിടപ്പാടങ്ങൾ, അവന്റെ ആരാധനാലയങ്ങൾ ഇടിച്ചു നിരത്താൻ ബുൾഡോസറുമായി ഭരണാധികാരത്തിന്റെ അഹങ്കാരം കടന്നു വന്നപ്പോ ചുരുട്ടിപ്പിടിച്ച പേപ്പറുമായി ഈ നിരാലംബരായ മനുഷ്യരുടെയും ഈ ബുൾഡോസറുകളുടെയും മുന്നിൽ ഇങ്ങനെ വിരിമാറ് കാട്ടി നിൽക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളല്ലാതെ മറ്റാരെയും ഈ രാജ്യത്തിന്റെ തെരുവിൽ നമ്മൾ കണ്ടോ? അര കിലോ ഇറച്ചി വീട്ടിലുണ്ട് എന്ന് നുണ പറഞ്ഞ് ആളെ വിളിച്ചു കൂട്ടിയ ഒരു മനുഷ്യനെ വീടിനകത്ത് തലക്കടിച്ച് കൊലപ്പെടുത്തിയപ്പോൾ മധ്യവയസ്കനായ മനുഷ്യൻ മുഹമ്മദ് അഖ്ലഖ് എന്ന് പറയുന്ന ആ മനുഷ്യന്റെ വീട്ടിൽ ഇരുട്ടുമുറിയിൽ പ്രിയപ്പെട്ടവരെ മറ്റു മനുഷ്യരെ കാണാതെ കണ്ണീര് കുടിച്ചിരുന്ന വിധവയായ ഒരു ഉമ്മയുണ്ടായിരുന്നു. ആ ഉമ്മയുടെ അടുത്തേക്ക് ഇതെല്ലാം മുതുകത്തൊന്ന് തടവാൻ, കരയരുതെന്ന് പറയാൻ, കരഞ്ഞു കലങ്ങിയ കണ്ണല്ല കത്തിജ്വലിക്കുന്ന കണ്ണാണ് ഈ തെമ്മാടികൾക്കെതിരെ പൊരുതാൻ ഈ രാജ്യം ആവശ്യപ്പെടുന്നത് എന്നൊരു ധൈര്യം നൽകാൻ പ്രിയപ്പെട്ടവരെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് സഖാവ് ബൃന്ദ കാരാട്ടിനെ അല്ലാതെ ഈ നാടിന്റെ തെരുവിൽ മറ്റൊരാളെ ഈ നാട് കണ്ടോ? സ്വതന്ത്രാനന്തര ഇന്ത്യ കണ്ട ഏറ്റവും ഉജ്ജ്വലമായ കർഷക പ്രക്ഷോഭത്തിന് ഊടും പാവും നെയ്യാൻ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസക്കാലത്തിലധികം കെട്ടിയവളെയും കുട്ടികളെയും വീട്ടിലെ സാമഗ്രികളും തലച്ചുമടായി ഭരണാധികാരികളുടെ മൂക്കിനു താഴെ ജീവിതമല്ലെങ്കിൽ മരണം എന്ന് പ്രഖ്യാപിച്ച് കൃഷിഭടന്മാരായ മണ്ണിന്റെ മക്കൾ നടത്തിയ സമരത്തിന് എല്ലാ നിലയിലും പിന്തുണ നൽകാൻ അതിനും ഒന്നര കൊല്ലം മുമ്പ് നാസിക്കിൽ നിന്ന് മുംബൈയിലേക്ക് ഇരുന്നൂറ് കിലോമീറ്റർ ദൂരം ചെങ്കൊടിയേന്തി കാലിന്റെ വിരലറ്റു തൂങ്ങി വെള്ളമിണ്ട് പൊട്ടി ചോരയിട്ട് വീഴുമ്പോഴും തളർന്നു വീഴാതെ ഇന്ത്യക്കാരന് സമരവിജയത്തിന്റെ വീരേതിഹാസമാകാൻ ഉജ്ജ്വലമായ കരുത്തു നൽകിയ പ്രസ്ഥാനത്തിന്റെ കൊടിയുടെ നിറം ചോര ചുവപ്പായിരുന്നു ഈ നാടിന്റെ ചരിത്രമെന്ന് ആർക്കാണ് അറിയാത്തത്? അങ്ങനെ കടന്നു വന്നതാണ് ഈ ഇന്ത്യയിലെ ഇടതുപക്ഷം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ഇന്നും എത്രയോ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.